Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നാല് മണി പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത് വെറും രണ്ട് ഏത്തപ്പഴവും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൊണ്ടാണിത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴവും ഗോതമ്പ് പൊടിയും കുറച്ച് ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, സ്പോഞ്ച് പോലെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, സ്നാക്ക് ഉണ്ടാക്കാനായി ഞാനിവിടെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇടത്തരം കായാണ് കേട്ടോ, നല്ല പഴുത്ത, എന്നാൽ ഒരുപാട് പഴുത്ത് പോകാത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. പഴമെല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. പഴം വഴറ്റാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും അരിഞ്ഞിട്ടിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നാല് ഏലക്കയും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ പൊടിച്ചാണ് അതുകൂടെ ഇട്ട് കൊടുക്കുക. പഴം കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ. അതായിട്ട് ഒരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവാണ് ഇടുന്നത് കേട്ടോ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. മാവ് ഇവിടെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു മണത്തിന് വേണ്ടി ഞാൻ ഒരു രണ്ട് തുള്ളി വാനില എസൻസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളതുകൊണ്ടാണ് ഒഴിച്ചത്, മസ്റ്റൊന്നുമില്ല കേട്ടോ, സ്കിപ്പ് ചെയ്യാം. ഇനി ഈ മിക്സ് നമുക്ക് നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക സ്പൂൺ കൊണ്ട്. ഒന്ന് തട്ടി കൊടുക്കുക. അതിൻ്റെ പഴയ തവയൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഈ മിക്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഞാൻ അടപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഹോളുണ്ടല്ലോ, അതൊരു ഇച്ചിരി പേപ്പർ കൊണ്ട് ഞാനിങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീ സിമ്മിലിട്ടിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സമയം നമുക്ക് കുറച്ച് നട്ട്സിനകത്ത് വെച്ച് കൊടുക്കാം. ആദ്യം വെച്ച് കഴിഞ്ഞാൽ താന്ന് പോകുമെന്ന് വിചാരിച്ച് വെക്കാഞ്ഞതാണ് കേട്ടോ. നട്ട്സും ഉണ്ട്, റൈസിൻസും ഉണ്ട്. കുറച്ച് റൈസിൻസും എടുത്ത് വെച്ച് കൊടുക്കാം.
നമ്മൾ നട്ട്സും റൈസിൻസും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒന്ന് കുത്തി നോക്കാം. ഇതിലെങ്ങും പറ്റുന്നില്ല. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് ഏത്തപ്പഴവും ഒരു കപ്പ് ഗോതമ്പ് മാവും കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ വേണം കേട്ടോ. Okay, thank you.